നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെപ്പോഴും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ സ്കിന്നിനും അതുപോലെ എല്ലിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ പറയാറുള്ളൊരു കാര്യമാണ് Seeds കഴിക്കുക, വിത്തുകൾ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ സീഡ്സിനകത്ത് തന്നെ ചിയ സീഡുണ്ട്, melon seed, flax seed, pumpkin seed, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, sunflower seeds ഒക്കെ. അപ്പോൾ ഇത് റാൻഡമായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാനാണ് സാധാരണ പറയുന്നത്. നിങ്ങളിപ്പോൾ സ്നാക്സ് കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ സാലഡിൻ്റെ കൂടെ അല്ലെങ്കിൽ ലഡുവായിട്ട് അങ്ങനെയൊക്കെ പല രീതിയിൽ കഴിക്കാം. എന്നും നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ, അതായത് ഇപ്പോൾ പല മിക്സ് ഓഫ് Seeds ആയിട്ടും 1.5 ടേബിൾ സ്പൂൺ കഴിക്കാം. അല്ലെങ്കിൽ ഇതൊരു ഇൻഡിവിജ്വൽ, അതായത് ഓരോ സീഡും നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ കഴിക്കാമെന്ന് പറയാറുണ്ട്. അതിൽ തന്നെ ചിയാ സീഡിന് മാത്രമാണ് 1 ടീസ്പൂണിനകത്ത് എന്നുള്ള ഒരു റെക്കമെൻഡേഷൻ ഒരു ദിവസത്തേക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സീഡ്സിൻ്റെ നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ നമ്മൾ എല്ലാ സീഡും ഒരുമിച്ച് എടുക്കുന്നതിനെക്കാട്ടിലും നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഹോർമോൺ ഇംബാലൻസ് അല്ലെങ്കിൽ ഒരു മെൻസ്ട്രൽ ഇറഗുലാരിറ്റി നമുക്ക് നിരന്തരമായി വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ Seeds വെച്ചിട്ട്, അതായത് ഒരു സീഡ് സൈക്ലിംഗ് എന്ന് പറയും, നമ്മുടെ മെൻസസുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പല ദിവസങ്ങളിൽ ഓരോ തരം സീഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കുറച്ചുകൂടെ ഇഫക്റ്റീവായിരിക്കും. ഇതിനർത്ഥം നമുക്കിപ്പോൾ എന്തെങ്കിലും മെൻസ്ട്രൽ ഇറഗുലാരിറ്റി ഉണ്ടെങ്കിൽ അത് Seeds വെച്ച് ശരിയാക്കാം എന്നുള്ളതല്ല കേട്ടോ. നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറിനെ തീർച്ചയായിട്ടും കാണണം. അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ സീഡ് സൈക്ലിംഗ് എന്താണ്? നമുക്കറിയാം, നമ്മുടെ മെൻസസ് തുടങ്ങി first day to the 14th day or the 15th day എന്ന് പറയുന്നത് ഒരു മെൻസ്ട്രൽ ഫേസും അതുപോലെ തന്നെ ഒരു ഫോളിക്കുലർ ഫേസും ആണ്. അപ്പോൾ ഡേ 1 തൊട്ട് ഈ മെൻസ്ട്രൽ ഫേസിലും അതുപോലെ തന്നെ ഫോളിക്കുലർ ഫേസിലും 14th day വരെ നമുക്ക് മാക്സിമം എടുക്കുന്ന സീഡ്സിനകത്ത്, അതായത് ദിവസം ഒരു 1.5-2 ടേബിൾ സ്പൂൺ Seeds എടുക്കുമ്പോൾ കൂടുതലായിട്ടും നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ നമ്മുടെ പംകിൻ സീഡുമാണ്. ഈ രണ്ട് സീഡും നമുക്ക് ഈ ഒരു ഫേസിൽ നമ്മുടെ ഈസ്ട്രജൻ്റെയും പ്രോജസ്ട്രോണിൻ്റെയും ഒക്കെ അളവ് കൃത്യമായ രീതിയിൽ നമുക്ക് കാത്തു സൂക്ഷിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ harmonal imbalance കൊണ്ടാണ് പലർക്കും ഒരുപാട് തന്നെ ബ്ലീഡിങ് വരുന്നതും അതുപോലെ തന്നെ പലപ്പോഴും മൂഡ് സ്വിങ് പോലുള്ള കാര്യങ്ങൾ വരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ഈ Seeds ഹെൽപ്പ് ചെയ്യും. എല്ലാ സീഡും ഉണ്ട്, പക്ഷേ ഇത് രണ്ടും കുറച്ചും കൂടി ഈ ഒരു സമയത്ത് കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പക്ഷേ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അളവ് കൂട്ടുകയും ചെയ്യരുത്. ബാക്കി എല്ലാ സീഡും കഴിക്കാം, ഇത് രണ്ടും പ്രിഫർ ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. മാത്രമല്ല, ഇപ്പം നമുക്കറിയാം Seeds എന്ന് പറയുമ്പോൾ പൊതുവേ ഈ പംകിൻ ആയാലും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് ആയാലും ഒമേഗ 3യുടെ ഏറ്റവും വലിയ ഒരു സോഴ്സാണ്. അപ്പോൾ ഈ ഒമേഗ 3 എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും അതുപോലെ മൊത്തത്തിലുള്ള ഇമ്മ്യൂണിറ്റിയെയും എസ്പെഷ്യലി ഹോർമോണൽ ഇംബാലൻസസിനെ കറക്റ്റ് ചെയ്യാൻ, അത് നമ്മുടെ എൻഡോക്രൈൻ ഗ്ലാൻസിനെയൊക്കെ കുറച്ചും കൂടെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാനും ഒക്കെ പോകുന്നത്, അതായത് മൊത്തത്തിലുള്ള ബോഡിയുടെ ഒരു പ്രവർത്തനത്തിനെ ശരിയാക്കുക എന്ന് പറയും. അതിന് വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. മാത്രമല്ല നമ്മുടെ ഒരു റിപ്രൊഡക്റ്റീവ് ലൈഫിൽ, അതായത് നമുക്കൊരു പ്രത്യുൽപാദന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ആ ഒരു റിപ്രൊഡക്റ്റീവ് സ്റ്റേജ് എന്ന് പറയാം. ഈ ഒരു മെൻസ്ട്രൽ സൈക്കിൾ തൊട്ട് മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഫസ്റ്റ് ഡേ തൊട്ടൊരു ഫോളിക്കുലർ ഫേസ് എന്ന് പറയുന്ന ഒരു 14 ഡേയ്സ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. ഇപ്പം ഓവത്തിൻ്റെ റിലീസായാലും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫോർമേഷൻ ആയിരിക്കും, ഹെൽത്തി ആയിട്ടുള്ള ഓവം ഉണ്ടാവുന്നതായാലും ഒക്കെ വളരെ എന്താ പറയുക, ഒരു സൈക്കിൾ ഓവം സൈക്കിള് തന്നെ വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മളെപ്പോഴും പറയുമല്ലോ ഒരു ലൈഫ് കൊടുക്കുന്ന എന്ന് പറഞ്ഞ ഒരു കാര്യം നൽകാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഒന്നാണ്, എല്ലാം അല്ല, ഇത് അതിലൊന്ന് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി അടുത്ത ഫേസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മെൻസസിൻ്റെ സെക്കൻഡ് ഫേസ് ആണ്. അത് ല്യൂട്ടിയൽ ഫേസ് ആണ്. അതായത് തിരിച്ച് 14th day ഒക്കെ കഴിഞ്ഞ് വീണ്ടും അടുത്ത ഒരു മെൻസസിന് വേണ്ടിയിട്ട് ബോഡിയെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന ഒരു സ്റ്റേജാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് എഗെയിൻ നമുക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാകും. ഒന്ന് ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാവും, മറ്റൊന്ന് ബ്ലോട്ടിംഗ് ആണ്, അടുത്തതെന്ന് പറഞ്ഞാൽ ഹോർമോണൽ ആക്നേസ് ആണ്. അതായത് പീരിയഡ്സ് ആവുന്ന സമയത്തിന് തൊട്ട് മുമ്പ് നമുക്ക് കുറേ ആക്നേസും കാര്യങ്ങളൊക്കെ എസ്പെഷ്യലി ഈ ഒരു സ്ഥലത്ത് കുറേ വരുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം വെയിറ്റ് ഗെയിൻ വരുന്ന ഒരു സമയം നമുക്കൊരു, ഞാൻ ഈ ബ്ലോട്ടിംഗ് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലമേറ്ററി പ്രോസസ്സ് നമ്മുടെ ബോഡിയിൽ നടക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ജസ്റ്റ് ഒന്ന് ഇതായ പോലെ നമുക്ക് തോന്നുമല്ലോ, ആ ഒരു കാര്യം കൂടി വരുന്നൊരു സമയമാണ് ഈ ഒരു ല്യൂട്ടിയൽ ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ ബോഡി വളരെയധികം ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടി ട്രൈ ചെയ്യുന്നു. അതിന് വേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ബോഡിയും ഹോർമോണും മൈൻഡും എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്തുന്നത് സെസമി Seeds. സെസമി എന്ന് പറയുന്നത് നമ്മുടെ എള്ള് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സൺഫ്ലവർ സീഡാണ്. ഇത് രണ്ടും ഈ പറഞ്ഞതുപോലെ ഒമേഗ 3യുടെ ഒരു വലിയ റിസോഴ്സാണ്. മഗ്നീഷ്യത്തിൻ്റെ അളവ് നന്നായിട്ടുണ്ട്. കാരണം നമ്മൾക്കിപ്പം അറിയാം ഈ ഒരു ല്യൂട്ടിയൽ ഫേസിൽ നമ്മൾ വരുന്ന സമയത്ത് അടുത്ത ഇപ്പോൾ പ്രഗ്നൻസി ആണെങ്കിൽ, ഇപ്പോൾ ഫോളിക്കുലർ ഫേസ് കഴിഞ്ഞ് പ്രഗ്നൻസി ആണ് നമ്മൾ റിസീവ് ചെയ്യാൻ പോകുന്നതെങ്കിൽ അതിന് വേണ്ടിയിട്ടും കൂടെ ബോഡിയെ പ്രിപ്പയർ ചെയ്യിപ്പിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു 12th day കഴിഞ്ഞിട്ടുള്ള ഒരു സമയമെന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്തും ഈ പറഞ്ഞതുപോലെ മഗ്നീഷ്യത്തിൻ്റെയും സിങ്കിൻ്റെയും സെലീനിയത്തിൻ്റെയും ഒമേഗ 3യുടെയും ഒക്കെ ഒരു പ്രസൻസ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഹോർമോണൽ റെഗുലേഷൻ കറക്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒന്ന് എന്താ പറയുക, കറക്ഷൻ എന്നുള്ളതിനെക്കാട്ടിലും ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് മറ്റ് കാര്യങ്ങളോടൊപ്പം, അതായത് ഇതിനകത്ത് എക്സസൈസ് വരും, പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് വരും, അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കേഷൻ എടുക്കേണ്ടവരാണെങ്കിൽ അത് വരും, പിന്നെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് അതിൻ്റെ ഒരു കാര്യമുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് പിന്നീട് നമ്മൾ ഈ ഒരു സീഡ് സൈക്ലിംഗ് കൂടെ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല റിസൾട്ട് വരും. ഞാൻ എപ്പിസോഡ് പറഞ്ഞു തുടങ്ങിയപ്പോൾ പറഞ്ഞു ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, മെൻസ്ട്രൽ സൈക്കിളിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി ഇതല്ല, മെനോപോസ് ആയവർക്ക് ഇത് ചെയ്യാം കേട്ടോ. ഞാൻ മെൻസ്ട്രൽ സൈക്കിളിനെ ഉദ്ദേശിച്ച് പറഞ്ഞേ പോലും മെനോപോസ് അല്ലെങ്കിൽ പ്രീ മെനോപോസ്, അതായത് ആർത്തവ വിരാമത്തോട് അടുക്കുന്നവരോ ആർത്തവ വിരാമം ആയവരോ ഒക്കെയാണ് കുറച്ചും കൂടെ ഇത് ശ്രദ്ധിച്ചാലും നല്ലതായിരിക്കും. അവർക്ക് ഈ പറഞ്ഞതുപോലെ ഹോർമോൺസിൻ്റെ ലെവലിന് വളരെയധികം വ്യത്യാസമൊക്കെ വന്ന് തുടങ്ങുന്നതോ അല്ലെങ്കിൽ വരുന്നൊരു സമയമൊക്കെയാണ്. അന്നേരവും നമുക്ക് ഈ ഒരു രീതി പിന്തുടരാം. അപ്പോൾ ചോദിക്കുക എങ്ങനെയാണ് മെൻസ്ട്രൽ സൈക്കിൾ ഇല്ലാത്തവർക്ക് ഈ ഒരു സീഡ് സൈക്ലിംഗ് ചെയ്യുന്നതെന്ന്. അങ്ങനെ വേണ്ട, നമുക്ക് ഏതെങ്കിലും Seeds ആഴ്ചയിൽ ഒരാഴ്ച വീതം നമ്മൾ എടുക്കുക. അതായത് ഇപ്പോൾ പംകിൻ സീഡ് ഒരാഴ്ച എടുക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് സെസ്മി സീഡ് എടുക്കാം. അങ്ങനെ ഓരോ ആഴ്ചയിലും ഓരോ Seeds എടുത്ത് പോവുക. അതൊരു 1.5 ടേബിൾ സ്പൂണിനകത്ത് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി ഇത് ചോദിക്കുമ്പോൾ പുരുഷന്മാർ ചോദിക്കും, ഞങ്ങൾ ഈ Seeds ഒന്നും കഴിക്കണ്ടേ എന്താണെന്ന്. നമ്മളെപ്പോഴും പറയും വളരെ സ്റ്റേബിളായിട്ടുള്ള ഹോർമോണുള്ള ഒരേ ഒരു ആൾക്കാരെന്ന് പറയുന്നത് പുരുഷന്മാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ മോസ്റ്റ്ലി എപ്പോഴും നല്ല പറയുന്നത്, പക്ഷേ അവർക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം, ഏത് സീഡ് വേണമെങ്കിലും എടുക്കാം, അതിനകത്ത് യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഈ പറഞ്ഞ അളവിലെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ അളവിലെടുത്തു കഴിഞ്ഞാൽ സ്കിന്നിന് നല്ലതാണ്, ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് sunflower സീഡ്സും പംകിൻ സീഡ്സും ഒക്കെ നമ്മൾ ഇവിടുത്തെ ബേബി ഹെയർ ഒക്കെ ഗ്രോ ചെയ്യിപ്പിക്കാനായിട്ട് നിരന്തരം കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഈ ഒരു അളവ് കീപ്പ് ചെയ്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിനും വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം എല്ലാവർക്കും ബാധകമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്താലും കുഴപ്പമൊന്നുള്ള കാര്യമല്ല. പക്ഷേ എസ്പെഷ്യലി നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള പറഞ്ഞ പോലെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇത് കുറച്ചൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിനെ കുറച്ചുകൂടെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you so much and keep watching.